Kunjumol വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്, അതായത് ചിക്കൻ പച്ച കളറിൽ ചിക്കൻ കറി വെക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിക്കണം. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
ഈ ആവശ്യത്തിന് സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 650 ഗ്രാം ചിക്കനാണ് ഞാൻ ഈ കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തത്. പച്ചക്കുരുമുളക് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയിൽ നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് അരച്ചതിന് ശേഷം നമുക്ക് ആ ജാറിലേക്ക് തന്നെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില ഇവയെല്ലാം കൂടി നന്നായി ഒരുമിച്ച് ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് ആ ഇലയും എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ 3 സബോള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായി ചെറുതായി അരിഞ്ഞിട്ട് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തു, അത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. സബോള മൂത്ത് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് എരി കുറവായിരുന്നു, അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള പച്ച കളറുള്ള മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള മല്ലിയിലയും ഒക്കെ അരച്ചിട്ടുള്ളതില്ലേ, അത് നമ്മളിതിൽ ഒഴിച്ച് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി അത് നന്നായി കുറുകി വരുമല്ലോ. അപ്പോൾ ഒന്ന് കുറച്ച് നേരം മൂടി വയ്ക്കാം. കുറുകി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിന്റെ അത് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായി കുറുകി വരുമ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പച്ച കളർ ചിക്കൻ കറി. അപ്പോൾ അത് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.